നമസ്കാരം. കന്യാകുമാരിയിലെ അവധൂത മായി അമ്മ. രാഷ്ട്രപതി മുതലായ പ്രമുഖർ വരെ പാദത്തിൽ തൊട്ടുതൊഴുത ഒരു അവധൂതയുണ്ടായിരുന്നു കന്യാകുമാരിയിൽ, മായി അമ്മ. എവിടെ നിന്നോ വന്നു, നായകളായിരുന്നു സുഹൃത്തുക്കൾ. ഒരു ദിവസം ഒരു നായയെ വണ്ടിയിടിച്ച് അതിന്റെ വയർ പൊട്ടി കുടൽ പുറത്ത് ചാടി. ഇത് കണ്ട് മായി അമ്മ ഓടിച്ചെന്ന് കുടൽ വാരി നായുടെ വയറ്റിൽ ഇട്ടിട്ട് ഒരു തുണി കൊണ്ട് കെട്ടിവച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, നായ ഓടിച്ചാടിപ്പോയി, ഒരു കുഴപ്പവുമില്ലാതെ. മുക്കുവർ നടുകടലിൽ ചെല്ലുമ്പോൾ മായി അമ്മ അവർക്ക് നീന്തി ഭക്ഷണമെത്തിക്കും. അവരുടെ ബോട്ട് തിരിച്ചു വരും മുൻപായി മായി അമ്മ കരയിലെത്തും. വെറും കൈലിയും ബ്ലൗസും മാത്രം ധരിച്ച് ജീവിച്ച അമ്മ. ശ്രീ എം തന്റെ ആത്മകഥയിൽ മായി അമ്മ അനുഗ്രഹം നൽകിയത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ എന്നായിരുന്നു അതിന്റെ പേര്. മലയാളത്തിന്റെ വാനമ്പാടി KS ചിത്രയുടെ കുടുംബം കുഞ്ഞു ചിത്രയെ മായിയമ്മയുടെ അരികിൽ കൊണ്ടുപോയി. മായി അമ്മ ഒന്നേ പറഞ്ഞുള്ളൂ, ഗീത് കി റാണി എന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചില്ലേ? മായി അമ്മ ഇപ്പോൾ നമ്മോടൊപ്പമില്ല. മായിയമ്മയുടെ പാദങ്ങളിൽ ഈ ഉള്ളവളുടെയും പ്രണാമം. ഹരി ഓം.